ബിസ്മില്ലാഹിറമാൻ റഹീം ഇൻ അൽഹലില്ല വസ്സലാത്തു വസ്സലാമൂൽ വാലാ ആലിഹി വസഹബിഹി അജ്മയിൻ അസ്സലാമലൈക്കും വരഹമുല്ലാ വരക്കാത്തൂ ഇപ്പം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം ഷേഖുലിസ്ല മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് റഹ്മുലയുടെ മൂന്ന് അടിസ്ഥാന തത്വങ്ങൾ ഖബറിൽ ചോദിക്കുന്ന മൂന്ന് ചോദ്യങ്ങൾ മൻ റബ്ബുക മാ ദീനുക മൻ നബിയുക്ക സല്ലാ അലി വസ്ലം എന്ന മൂന്ന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറയണമെങ്കിൽ അതിനെ സഹായിക്കുന്ന വിജ്ഞാനങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിൻ്റെ വിശദീകരണം ഷെയ്ഖ് ഫൗസാൻ അൽ ഫൗസാൻ ഹഫേദഹുല്ലയുടേതാണ് എൻ്റെ ഒരു സന്ദേശം ജമാഅത്ത് ഇസ്ലാമിയുടെയും തബ്ലീഗ് ജമാത്തിൻ്റെയും മദ്രസയിൽ തെറ്റായ വിശ്വാസമാണ് പഠിപ്പിക്കുന്നത് അള്ളാഹു എവിടെയാണ് എന്ന ചോദ്യത്തിന് തെറ്റായ വിശ്വാസമാണ് പഠിപ്പിക്കുന്നത് അള്ളാവും എല്ലായിടത്തും ഉണ്ട് എന്ന വിശ്വാസമാണ് പഠിപ്പിക്കുന്നത് എന്നത് ഒരു ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിക്ക് കിട്ടി അപ്പോൾ അദ്ദേഹം എന്നോട് തിരിച്ചു പറയാണ് മെസ്സേജ് അയക്കാണ് എന്തിനാണ് ഇങ്ങനെ കുറ്റം പറയുന്നത് നിങ്ങളെപ്പോലത്തെ ആൾക്കാരാണ് ഇവിടെ പ്രഷർ ഉണ്ടാക്കുന്നത് അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു ഒരു വിശ്വാസം തെറ്റിയ വിഷയത്തിൽ അതും ചെറിയ കുട്ടികളെ മദ്രസയിൽ പഠിപ്പിക്കുകയാണത് ആ അത് തിരുത്തണം എന്ന് പറയുന്നത് എങ്ങനെയാണ് കുറ്റം പറയുന്നതാവുക അതൊരു നല്ല കാര്യമല്ലേ കാരണം വിശ്വാസം തെറ്റിയിട്ട് കുട്ടികൾ പഠിച്ചാൽ വലുതാൻ അത് തിരുത്താൻ എത്ര പ്രയാസം അപ്പം നമ്മൾ സഹകരിക്കുകയല്ലേ വേണ്ടത് അത് തിരുത്താൻ വേണ്ടി നമ്മൾ അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട് പറഞ്ഞ് തിരുത്തുക വേണ്ടത് മറക്കുല്ലാ ഹുഫീഖം അങ്ങനെ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോ പോയപ്പം പിന്നെ ഒരു സഹോദരൻ ഒരു ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട വ്യക്തിയെ കണ്ട് അദ്ദേഹം പറഞ്ഞു ആ പുസ്തക ഷോപ്പിൽ കത്തയക്കാനാണ് പറഞ്ഞത് അലഹദില്ല അപ്പോൾ ആ കത്ത് അയച്ചിട്ടുണ്ട് ഇനി മറുപടി എന്താ വരാമെന്ന് നോക്കാം പക്ഷെ പൊതുവേ പൊതുവെ ജമാഅത്ത് ഇസ്ലാമിക്കാറും തബ്ലീഗുകാറും ഈ വിശ്വാസ കാര്യങ്ങളെ എതിർക്കുന്നത് വിമർശിക്കുന്നത് അല്ലെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ തെറ്റാണ് ഇതാണ് ശരി അല്ലെങ്കിൽ വിധത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവരെന്താ പറയുക ഇതേ രീതിയിൽ അധിക പേരും പ്രതികരിക്കുക എന്തിനാണ് കുറ്റം പറയുന്നത് കുറ്റം പറയാൻ പാടുണ്ടോ സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കാൻ പാടുണ്ടോ ഇത് ഫിത്തനല്ലേ ആവുന്നില്ല ഇത് അള്ളാഹു കൽപ്പിച്ചതാണ് ഖുർആനിൽ യാമറൂനബിൽ മാറൂഫ് തൻഹാവുനൽ മുൻ എൻഹാവുനൈനിൽ മുൻകർ നന്മ കൽപ്പിക്കുകയും തിന്മ നിരോധിക്കുകയും വേണം ഉമ്മത്ത് ഏറ്റവും നല്ല ഉമ്മത്തിൻ്റെ വിശേഷണത്തെയായിട്ടാണ് ഇത് പറയുന്നത് നന്മ കൽപ്പിക്കുക തിന്മ തടയുക എന്നത് അതേപോലെ ഹദീസുകളിലും വന്നില്ലേ നിങ്ങൾ നിങ്ങളെന്തായാലും നന്മ കൽപ്പിക്കണം നിങ്ങൾ നിങ്ങളെന്തായാലും തിന്മ വിരോധിക്കണം അല്ലെങ്കിൽ അള്ളാഹിൻ്റെ ശിഷ്യ ഇറങ്ങും ഇറങ്ങുന്നില്ല ഇപ്പം അതിൽ ചെയ്യാത്തോണ്ട വലിയൊരു സമൂഹമാണ് ഇവരുടെ കൂടെ ഉള്ളത് ജമായത്തും തബടീക്കും അവർ നന്മ കൽപ്പിക്കുക തിന്മ തടയുക എന്നത് നബി അലൈഹി അല്ലാസ്ലേയും സഹാബത്തും കാണിച്ച മാതൃകയിൽ ചെയ്യുന്നില്ല അള്ളാഹു പഠിപ്പിച്ചതുപോലെ ചെയ്യുന്നില്ല ചെയ്യുന്നവരെ തടയുകയും ചെയ്യുന്ന ഇത് കുറ്റം പറയലാണെന്ന് പറഞ്ഞിട്ട് ബാറക്കുല്ലാ ഹഫീക്കും അങ്ങനെ അള്ളാൻ്റെ ശിഷ്യ ഇറങ്ങുമ്പോൾ നിങ്ങൾ പിന്നെ ദ്വാ ചെയ്താൽ നിങ്ങളെ ദ്വാ സ്വീകരിക്കൂല അള്ള പഠിപ്പിക്കുകയാണ് ബാറക്കുല്ലാ ഹഫീക്കും അതുകൊണ്ട് ഇത് കുറ്റം പറയാലല്ല ഇത് അള്ള കൽപ്പിച്ചതാണ് തിന്മ തടയാൻ നന്മ കൽപ്പിക്കാൻ ബാറക്കുല്ലാ ഹഫീക്കും അതിൽ ഏറ്റവും മുൻഗണന നൽകേണ്ടത് ഷിർക്കിനെതിരെ സംസാരിക്കലാണ് പിന്നെ ബിദ്വത്തിനെതിരെ സംസാരിക്കലാണ് പിന്നെയാണ് ഹറാമിനെതിരെ സംസാരിക്കൽ ഈ ഹറാമിനെതിരെയും സംസാരിക്കുന്നുണ്ട് അപ്പം അതിനാരെങ്കിലും കുറ്റം പറയുന്നു പറയോ ഒരാൾ മോഷ്ടിച്ചു ആ മോഷ്ടിക്കൽ കുറ്റം അതിനെ നമ്മൾ പിന്നെ വിമർശിക്കുമ്പം അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് പറയുമ്പോൾ തെറ്റാണെന്ന് സമൂഹത്തെ പഠിപ്പിക്കുമ്പോൾ നീ കുറ്റം പറയല്ലേ അങ്ങനെ ആരെങ്കിലും പറയോ അതിൻ്റെ മേലെയാണ് വിദ്വത്ത് അതിൻ്റെ മേലെയാണ് ഷിർക്ക് പിന്നെ തെറ്റായ വിശ്വാസങ്ങൾ ബാറക്കള്ളാ ഹുഫീഖും ഒരു കുറ്റവാളി നമ്മുടെ നാട്ടിലിറങ്ങിയില്ലെങ്കിൽ വാട്സാപ്പ് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ പ്രചരിപ്പിച്ച് വിശദീകരിച്ച് പറയൂലേ അപ്പോൾ പേര് പറയാം കാരണം സമൂഹം ജാഗ്രത പുലർത്തേണ്ടതുണ്ട് ആ കുറ്റവാളിക്കെതിരെ അതേപോലെ വിദഗ്ധത്തിൻ്റെ നേതാക്കൾ സമൂഹത്തിൽ ആളുകൾ നരകത്തിലേക്ക് കൊണ്ടുപോകുമ്പം ചെർക്ക് തെറ്റായ വിശ്വാസങ്ങൾ അതൊക്കെ നരകം കൊണ്ട് താക്കീത് ചെയ്തതാണ് അപ്പം നമുക്ക് ആ അവരുടെ പേര് പറയുന്നത് ഇസ്ലാം എതിരല്ല കാരണം അല്ലെങ്കിൽ അങ്ങനെ സമൂഹം അറിയാം വാറക്കള്ളാ ഹുഫീഖോ അത് പരദൂഷണം പറയുന്നതിൽ പെടൂല അതേപോലെ ഖുർആാനിൽ ഖുർആാനിൽ വിമർശനമില്ലേ അസത്യത്തിനെതിരെയും തിന്മക്കെതിരെയും അള്ളാഹു സംസാരിക്കണമെന്ന് പഠിപ്പിക്കുന്നില്ലേ തബത്യദാ അബി ലഹബിൻ എന്ന് പറഞ്ഞിട്ടില്ലേ അബി ലഹബിൻ്റെ പേര് പറഞ്ഞില്ലേ അതുപോലെ ഹദീസുകളിൽ പറയുന്നില്ലേ ഖവാരിജുകളെ കുറിച്ച് ഖിലാബിന്നാർ അവർ നരകത്തിലെ പട്ടികളാണെന്നാണ് നബീസ് പറഞ്ഞത് ബാറഖലാഹു ഫീഖും ഈ ജമാഅത്ത് ഇസ്ലാമിയും തബ്ലീഗ് ജമാഅത്തും അവരുടെ എല്ലാ കുത്തുബയിലും എല്ലാ വെള്ളിയാഴ്ചയും പറയൂലേ എല്ലാ നിഖാഹിൻ്റെ കുത്തുബയിലും പറയൂലേ എല്ലാ ദർസർക്കും പറയൂലേ പറയണല്ലോ വാജിബാണ് കുല്ലു കുല്ലുബിൻ ബക്കുല്ല അല്ലും ഫിന്നാർ എല്ലാ വിദ്വത്തുകളും എല്ലാ പുതിയ ആചാരങ്ങളും ദുർമാർഗമാണ് എല്ലാ ദുർമാർഗവും നരകത്തിലാണ് എന്ന് കാരണം അള്ള ഉണ്ടാക്കാത്ത ഒരു പുതിയ ആചാരം അള്ള കൊണ്ട് പഠിപ്പിക്കാത്ത വിശ്വലാസം പഠിപ്പിച്ച് തരാത്തൊരു പുതിയ ആചാരം കൊണ്ടുവരുന്നത് ഇതിങ്ങനെ താക്കീത് നൽകിക്കൊണ്ടിരിക്കുകയാണ് സമൂഹത്തിന് ജമാഅത്ത് ഇസ്ലാമിയും തബ്ലീഗ് ജമാഅത്ത് അത് ചെയ്യുന്നുണ്ട് പക്ഷെ അവർക്ക് വിധേഹത്ത് എന്താണെന്ന് അറിയില്ല അതുകൊണ്ടല്ല അവർ ഇത് കുറ്റം പറയല്ലേന്ന് തിരിച്ചു വിമർശിക്കുന്നത് തെറ്റാ വിശ്വാസങ്ങൾ അവരോട് തിരുത്തണമെന്ന് പറയുമ്പോൾ ഇത് കുറ്റം പറയലല്ലേ എന്ന് അവർ വിമർശിക്കുന്നത് ബാറക്കുള്ള ഹഫിക്കും അതുകൊണ്ട് നമ്മൾ ഇത് ഗൗരവമായിട്ട് കാണണം ഈ സമൂഹം അവർ ഇൽമുണ്ടാക്കേണ്ടതുണ്ട് വിജ്ഞാനുണ്ടാക്കേണ്ടതുണ്ട് തലബലിൽമി ഫരീതത്വം വിജ്ഞാനം തേടാൻ നിർബന്ധമാണ് വാജിബാണ് വാജിബെന്ന് പറഞ്ഞാൽ ഓരോ ആക്കും നിർബന്ധമാണ് എല്ലാം കുറ്റക്കാരാകും അവരുടെ കഴിവിനനുസരിച്ചിട്ട് അല്ലാ കുല്ലി മുസ്ലിം എന്ന നബിസ്വലാം പഠിപ്പിച്ച് ഓരോ മുസ്ലിമിനും അവരുടെ കഴിവ് അവർ വിജ്ഞാനം ഉണ്ടാക്കണം അതിനനുസരിച്ചിട്ട് അവർക്കറിയുന്ന വിഷയങ്ങൾ നൂറ് ശതമാനം വിജ്ഞാനമുള്ള വിഷയങ്ങൾ അത് സമൂഹത്തിൽ അവരവരുടെ കഴിവ് അനുസരിച്ചിട്ടും അവർ സമൂഹത്തിൽ എത്തിക്കേണ്ടതെന്ന് അവരവരുടെ സാഹചര്യം അനുസരിച്ചിട്ട് അതേ സമയത്ത് ഈ തബ്ലീഖ് ജമാഅത്തും ജമാഅത്ത് ഇസ്ലാമിയും വീടുകൾ വീടുകൾ കയറിയിട്ട് എന്താ പഠിപ്പിക്കുന്നത് വിശ്വാസം പഠിപ്പിക്കുന്നു മദ്രസയിലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് തെറ്റായ വിശ്വാസങ്ങൾ പഠിപ്പിക്കുന്നു വാരക്ക നാഫിക്കും അതുകൊണ്ട് നമ്മൾ വിജ്ഞാനങ്ങൾ അതിൻ്റെ ശരിയായ സ്രോതസ്സ് പഠിച്ചിട്ടില്ലെങ്കിൽ ഇതാണ് സംഭവിക്കുക ഈ ജമാഅത്ത് ഇസ്ലാമിലും തബ്ലിഗ് ജമാഅത്തിലും ഉന്നത വിദ്യാഭ്യാസം നേടിയവർ വരെ ഇല്ലേ അവരെപ്പോലും തെറ്റ് പഠിപ്പിച്ചിട്ട് അവരും സമൂഹത്തിൽ തെറ്റായ രീതിയിലാണ് അവരുടെ കർമ്മങ്ങൾ അവരുടെ അമലുകൾ

മുസ്ലിമോൻ അള്ളാഹു പറഞ്ഞു പറയുക നബി നബിസ്ലാലി വസ്ലമോട് പറയാണ് വേദക്കാരെ അഥവാ ദൂതന്മാരും ക്രൈസ്തവരുമേ നമുക്കും നിങ്ങൾക്കും ഇടയിലെ ഒരു സമമായ വാക്കിലേക്ക് വരുക ഞങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കുകയില്ലെന്നും അവനോട് യാതൊന്നും പങ്കു ചേർക്കുകയില്ലെന്നും ഞങ്ങൾ മറ്റുള്ളവരെ അള്ളാവിന് പുറമെ മറ്റുള്ളവരെ റബ്ബുകളായി സ്വീകരിക്കുകയില്ലെന്നും ഇനി അപ്പോൾ അവർ പിന്തിരിഞ്ഞാൽ അവരോട് പറയുക ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു മുസ്ലിങ്ങളെന്ന് ഇത് സൂറത്ത് അൽ ആലി ഇമ്രാനിലെ മൂന്നാം അധ്യായം അറുപത്തിനാലാം വചനമാണ് അപ്പോൾ അള്ളാഹിൻ്റെ ഈ വചനം ഈ വചനം സൂറത്ത് ആലി ഇമ്രാനിൽ അവതരിപ്പിച്ചപ്പോൾ അത് ആ സമയത്ത് അവതരിപ്പിക്കുമ്പോൾ പിന്നെ നജ്റാനിലെ ക്രൈസ്തവർ നിബിസ്വല്ലാ അലലി വസ്ലിൻ്റെ അടുത്ത് വന്നിട്ട് സംവാദം നടത്തുകയായിരുന്നു അങ്ങനെ അവർ നബിസ്വലു അലൈഹി വസ്ലമെ ചോദ്യം ചെയ്തു അങ്ങനെ നീണ്ട സംഭാഷണം നടന്നു അവർ ക്രൈസ്തവ അറബികളായിരുന്നു അങ്ങനെ സംഭാ സംഭാഷണം അവസാനിച്ചപ്പോൾ നിബിസ് അല്ലാസ്ലം പറഞ്ഞു

വരിക നമ്മൾ നമ്മളുടെ മക്കളെയും നിങ്ങളുടെ മക്കളെയും നമ്മുടെ സ്ത്രീകളെയും നിങ്ങളുടെ സ്ത്രീകളെയും നമ്മളെ തന്നെയും നിങ്ങളെയും നമ്മൾ പിന്നെ അള്ളാഹുവിനോട് പിന്നെ ഷപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം ആരാണ് കളവ് അറിയുന്നതെന്ന് ഇത് സൂറത്ത് ആലി ഇമ്രാനിലെ മൂന്നാം അധ്യായം അറുപത്തൊന്നാം ബച്ചനാണ് ഇതാണ് മുബാഹല അങ്ങനെ അലൈഹി അലൈവലം അവരോട് മുബാഹലക്ക് ആവശ്യപ്പെട്ടപ്പോൾ അവർക്ക് ഭയമായി കാരണം അവർക്ക് പരസ്പരം ശപിക്കാൻ ഭയമായി അങ്ങനെ സല്ലല്ലാഹുല അങ്ങനെ അവർ ജിസിയ കൊടുക്കാമെന്ന് അവർ നബി പറഞ്ഞു കാരണം അവർക്കറിയാം അവരാണ് തെറ്റിലെന്ന് അവർക്കറിയാം അദ്ദേഹം അള്ളാഹുവിൻ്റെ ദൂതൻ സല്ലാഹു അലൈ വസ്ലമയാണ് അതുകൊണ്ട് തന്നെ ബുദ്ധഹിൻ അതായത് പരസ്പരം ശപിക്കുക എന്നതിൻ്റെ അർത്ഥം നമ്മൾ പ്രാർത്ഥിക്കും എന്തിന് ശാപത്തിന് ആരാണ് നമ്മളിടയിൽ കളയുന്നവനെന്ന് അപ്പോൾ അവർക്കറിയായിരുന്നു അതായത് ആ ക്രൈസ്തവർക്കും ജൂതന്മാർക്കും അറിയായിരുന്നു അവരാണ് കളിവറിയുന്നവർ അങ്ങനെ അവർ ശാപത്തിനു വേണ്ടി നബി സലാ അലൈ വല്ലമയോടൊപ്പം ദുവാ ചെയ്താൽ അവർക്ക് അവരുടെ മേൽ തീയിറങ്ങുമെന്നും അവരെ കത്തിച്ച ആ സ്ഥലത്ത് നിന്ന് നശിപ്പിക്കുമെന്നും അവർക്കറിയാമായിരുന്നു അതുകൊണ്ട് അവർ പറഞ്ഞു ഇല്ല നമ്മൾ ജിസിയ തരാം മുബാഹല വേണ്ട ഭാറക്കല്ലാഹ് ഉപ്പിക്കും അങ്ങനെ നബിസ്വല്ലാസ്വലം അവരുടെ അടുന്ന് ജിസിയ സ്വീകരിക്കുകയും നബിസ്വല്ലു അലൈ വല്ലം അവർക്ക് വ്യക്തമാക്കി വ്യക്തമാക്കിക്കൊടുത്തു എന്താണ് അത് പിന്നെ അള്ളാഹു ഈ വചനത്തിൽ കൽപ്പിച്ചത് അപ്പോൾ ഈ വചനത്തിൽ ലായിലാഹ ഇല്ലെന്നെൻ്റെ അർത്ഥമുണ്ട് അല്ലാ നുത ഞങ്ങൾ ആരെയും ആരാധിക്കുന്നില്ല അതെന്താ നിഷേധാണ് ഇനി അള്ളാഹു പറഞ്ഞു ഇല്ലല്ലാഹ അള്ളാഹു അള്ളാഹ് ഒഴികെ ഇതെന്താണ് അപ്പോൾ ഈ ആയത്തിലത് പറയുന്നുണ്ട് ഇത് സ്ഥിരീകരണമാണ് അപ്പോൾ ഇതാണ് അപ്പോൾ ഈ നീതി ആകാശങ്ങൾക്കും ഭൂമിക്കും സ്ഥാപിക്കപ്പെട്ടതാണ് കാരണം ആകാശവും ഭൂമിയും സ്ഥാപിക്കപ്പെട്ടത് ആകാശങ്ങളും ഭൂമിയും സ്ഥാപിക്കപ്പെട്ടത് തൗഹീദിലും നീതിയിലുമാണ് ഞങ്ങൾ ആരെയും പങ്കു ചേർക്കരുത് അവൻ്റെ കൂടെ ഈസ അലൈഹി സ്വലാമിനെയും പങ്കു ചേർക്കരുത് അവർ അവരെ അവർ ഈസാ നബി അലൈഹി സ്വലാമിനെ റബ്ബായിട്ടാണ് കാണുന്നത് അവർ ആരാധിക്കുന്ന അള്ളാഹുവിന് പുറമെ ഇനി മസീഹല്ലാത്തവരെയും ഈസ അലൈഹി സ്വലാം അല്ലാത്തവരെയും മുഹമ്മദ് സല അല്ലാത്തവരെയും അമ്പ്യാക്കളെയും സ്വാലിഹിങ്ങളെയും ഔലിയാക്കളെയും ഒന്നും അള്ളാഹുക്ക് പുറമെ ആരാധിക്കാൻ പാടില്ല അപ്പോൾ ഇന്ന് നമ്മൾ വായിച്ച വചനത്തെ എന്താ പറഞ്ഞേ അല്ലാബുദ ഇല്ലാഹ വലാനു ഭീഷ ഞങ്ങൾ അള്ളാഹുവിൻ്റെ കൂടെ ആരെയും ആരാധിക്കുകയില്ല അള്ളാവിനെ മാത്രമേ ആരാധിക്കുകയുള്ളൂ അവനോട് യാതൊന്നും പങ്കു ചേർക്കുകയില്ല വല എത്തുനാ ബാലൻ അർബാബം എന്തു ഞങ്ങൾ മറ്റുള്ളവരെ അള്ളാഹുവിനു പുറമെ റബ്ബായിട്ടും സ്വീകരിക്കുകയില്ല ഇതിനർത്ഥം എന്താ നിങ്ങൾ അതായത് ക്രൈസ്തവരും ജൂതന്മാരും എന്തു ചെയ്തിട്ടുണ്ട് പുരോഹിതന്മാരെയും പണ്ഡിതന്മാരെയും അള്ളാഹുവിനു പുറമെ റബ്ബുകളായി സ്വീകരിച്ചിട്ടുണ്ട് അത് അള്ളാഹു ഇങ്ങനെ പറഞ്ഞത് ഇത്തഹതോ അഹ്ബാറും ബറഹ്ബാനവും അർബാബ്മിന്ദു ഇല്ലാഹേ വൽമസീഹബിന് മറിയമ വമാ ഉമിറു ഇല്ലാലിയാബുദു ഇലാഹൻ വാഹിദ ജൂതന്മാരും ക്രൈസ്തവരും അള്ളാവിന് പുറമെ അവരുടെ പുരോഹിതന്മാരെയും പണ്ഡിതന്മാരെയും റബ്ബുകളായി സ്വീകരിച്ചു അവരെ എന്തു ചെയ്തു എങ്ങനെ റബ്ബുകളായി സ്വീകരിച്ചത് അവർ ഹലാലാക്കിയത് അനുസരിച്ചു അവർ ഹറാമാക്കിയത് അനുസരിച്ചു അവരുടെ പണ്ഡിതന്മാരും പുരോഹിതന്മാരും അത് അവരുടെ തന്നിഷ്ടപ്രകാരമുള്ളതായിരുന്നു അള്ളാഹു കൽപ്പിച്ചത് അല്ല പിന്നെ അവർ മസിഹ് മറിയമ്മിൻ്റെ മകൻ നെയും റബ്ബാക്കി എന്നാൽ ജൂതന്മാരോടും ക്രൈസ്തവരോടും തൗറാത്തിലും ഇന്ത്യയിലും കൽപ്പിച്ചത് അള്ളാഹുവിനല്ലാതെ ആരെയും ആരാധിക്കരുത് എന്നാണ് ഇത് സൂറത്ത് തൗബയിലെ ഒമ്പതാം അധ്യായം മുപ്പത്തൊന്നാം വചനമാണ് അപ്പോൾ അള്ളാഹു പുറമെ പുരോഹിതന്മാരെയും പണ്ഡിതന്മാരെയും റബ്ബറുകളാക്കുക ഇതാണ് ഇവിടെ നിബിസലാസ്വലം വിശ വ്യക്തമാക്കുന്നത് അവരെ അവർ അനു അനുവദനീയമാക്കുന്നതിൽ അവരനുസരിക്കുക പക്ഷെ അള്ളാഹ് അത് ഹറാമാക്കിയിട്ടുണ്ടാവും അവർ ഹറാമാക്കിയതിൽ അവരനുസരിക്കുക പക്ഷെ അള്ളാഹു അത് അനുവദനീയമാക്കിയിട്ടുണ്ടാവും അപ്പോൾ ഇത് ഹത്തിം ഹത്തീം റലിഅല്ലാൻ്റെ ഹദീസിൽ വന്നിട്ടുണ്ട് തിരുമിതിയിൽ അമ്മ ഇന്നഹും ലം യൂനു യാബുദൂനഹും വലാഖിന്നഹും കാനു ഇതാ അഹല്ലുലഹും ഷയ്യ ഇസ്തഹ വൈദാ ഹർറമു അലൈഹും അലൈഹും ഷെയ്യ ഹർറമുഹു അവരവരെ ആ ആരാധിച്ചിരുന്നില്ല എന്നാൽ അവരവരെ ആരാധിച്ചിരുന്നില്ല എന്നാൽ അവർ അവർ അനുവദിച്ചത് അവർ അനുവദനീയമായിട്ട് കാണും അതായത് പണ്ഡിതന്മാരും പുരോഹിതന്മാരും പണ്ഡിതന്മാരും പുരോഹിതന്മാരും നിരോധിച്ചതവർ നിരോധിച്ചതായിട്ട് കാണും അതും എന്താണപ്പം അവിടെ റബ്ബുകളാക്കുകയാണ് ഇവിടെ അവരെ ആരാധിക്കുന്നില്ല ഇതാണ് അള്ളാവിന് പുറമെ റബ്ബുകളാക്കുക എന്നതിൻ്റെ അർത്ഥം അവർ ഹലാലാക്കും അള്ളാഹ് ഹറാമാക്കിയത് അവർ ഹറാമാക്കും അള്ള ഹലാലാക്കിയത് അങ്ങനെ ആ ജൂതന്മാരും ക്രൈസ്തവരും പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും ഈ അർത്ഥത്തിലാണ് അനുസരിച്ചത് അപ്പോൾ അവരെ റബ്ബുകളാക്കുകയാണ് കാരണം അള്ളാഹുവാണ് നിയമങ്ങളുണ്ടാക്കുന്നവൻ അള്ളാഹുവാണ് ഹലാലാക്കുന്നതും ഹറാമാക്കുന്നതും എന്നിട്ട് വചനത്തിൽ പറഞ്ഞു ഇൻ പൈതവല്ലാവും ഇനി അവർ പിന്തിരിഞ്ഞാലോ അവർ തൗഹീദ് സ്വീകരിച്ചിട്ടില്ലെങ്കിലോ തൗഹീദിൻ്റെ ക്ഷണം സ്വീകരിച്ചിട്ടില്ലെങ്കിലോ ഫക്കുൽ ഫുൽ ഹദു ബി അന്ന മുസ്ലിം അവരോട് പറയുക നിങ്ങൾ സാക്ഷ്യം വഹിക്കുക ഞങ്ങൾ മുസ്ലിങ്ങളാണ് അപ്പോൾ അവരെ സാക്ഷ്യത്തിന് വേണ്ടി വിളിക്കണം നമ്മൾ ഏകദൈവ വിശ്വാസികളാണ് അവർ അവിശ്വാസികളാണ് അവരോട് അസത്യം വ്യക്തമാക്കുക അതുകൊണ്ട് ഈ വചനത്തിൽ ഞങ്ങൾ പ്രഖ്യാപിക്കുക ഒരു പ്രഖ്യാപനമുണ്ട് അവർ ബഹുദേവ ആരാധകരുടെ മതത്തിൽ നിന്ന് ഞങ്ങൾ ഒഴിവാണ് ഇതിനെക്കുറിച്ച് മൗനം പാലിക്കരുത് പരസ്യമായ പ്രഖ്യാപനമാണ് ഷിർക്കിൻ്റെ ഷിർക്കിനെക്കുറിച്ചും അതിൻ്റെ ആളുകളെ കുറിച്ചുമുള്ള ഖണ്ഡനം ബാറക്കും നമുക്കിട നിർത്താം സുബാരക്കല്ല استا برکاتو ویلیک السلام علیکم ورحمۃ اللہ وبرکاتہ